നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സുവിശേഷകന്റെ ജാതി പറച്ചിലും അപ്പനെ വിളി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു സ്റ്റേജ് കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്റ്റേജിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ വേണ്ടി സമയമെടുക്കണം. അല്ലാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റാത്ത ഒരു കാര്യത്തെക്കുറിച്ചും ഒരു സുവിശേഷകന്മാരും ഒരു പാച്ചറന്മാരും പറയുന്നത് ശരിയല്ല. അത് സൂപ്രണ്ടായാലും അതിനി മറ്റ് ഏത് ഉദ്യോഗസ്ഥനായാലും തനിക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അല്ലാത്തത് സംസാരിച്ചിട്ട് ആരെ കേൾപ്പിക്കാനാണ്? യാതൊരു കാര്യവുമില്ല, യാതൊരു കാര്യവുമില്ല. ഇത് നമ്മുടെ സമൂഹത്തിനിടയിലുള്ളൊരു കാര്യമാണ്. ഒരു സുവിശേഷകൻ നിന്ന് പ്രസംഗിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സുവിശേഷകൻ തൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു വലിയ വിഭാഗത്തോട് ഇപ്പോൾ സുവിശേഷം അറിയിക്കുന്നത്, അവരോട് പറയുമോ നാടാർ സമുദായം മാത്രമല്ല ക്രിസ്ത്യാനി, നാടാർ സമുദായത്തിനകത്തിൻ്റെ അകത്ത് മറ്റ് ജാതികളും വരണം, നാടാർ സമുദായം മാത്രം ഒരു വിഭാഗമായി നിന്നാ പോരാ പറയോ? പറയത്തില്ല. പിന്നെ ഈ സുവിശേഷങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നറിയാമോ? അത് ഈ താഴ്ന്ന സമൂഹത്തിൽപ്പെട്ട് എന്ന് വിളിക്കപ്പെടുന്ന ഹരിജൻ പോലെയുള്ള സമൂഹങ്ങൾ ഒരു മീറ്റിംഗ് വെച്ചാൽ അവിടെ നിന്ന് ഇദ്ദേഹം ഘോരഘോരം പറയും. ഞാൻ ഒരു കാര്യം പറയാം, ഇദ്ദേഹത്തോട് യാതൊരു വിരോധവുമില്ല. ഇദ്ദേഹം കൾട്ട് പ്രസംഗിക്കുന്ന ആളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇദ്ദേഹം തളുപ്പുകാരോട് അങ്ങ് പോയി, തളുപ്പുകാരോടെ പോയി. ഒരിക്കൽ അസംബ്ലീസോടുകാരനായിരുന്നു, പിന്നെ തളുപ്പുകാരോടെ പോയി. ഇപ്പൊ തളുപ്പാണ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ എന്തിനായാലും ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. പിന്നെ അച്ചായന്മാരെ നടുവിൽ പോയി എന്ന് പറയൂ? അച്ചായന്റെ സഭ മാത്രം പോരാ എന്ന് പറയൂ? പറയുന്ന വേദി എവിടെയാണ്? അച്ചായന്മാരുടെ മുമ്പിലോ നാടേ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ മുമ്പിലല്ല. അത് പാവപ്പെട്ട ഹരിജൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഒരു മീറ്റിംഗ് നടത്തിയാൽ അവിടെ നിന്നുകൊണ്ട് ഇവർ ഘോര ഘോരം പ്രസംഗിക്കും, ജാതി പാടില്ല. ശരിക്കും ഈ സമൂഹത്തെ ഒറ്റപ്പെടുത്തുന്ന, അതായത് ശരിക്കും ഈ ഹരിജൻ പോലത്തെ സമൂഹത്തെ അവർ ജാതി പറയുന്നു എന്ന് ഈ മറ്റു വിഭാഗക്കാർ പറയുമ്പോൾ ഓർക്കുക, അവരെ അങ്ങനെ വൽക്കരിച്ചത് ആരാണ്? ചരിത്രം പറയുന്നു. ഉദ്യോഗസ്ഥ പദവികളിലോ പ്രധാന സ്ഥാനങ്ങളോ കൊടുക്കാതെ ചർച്ച് ഓഫ് ഗോഡിൽ ഉണ്ടായ വിഭാഗീയത, ആ വിഭാഗീയത വളർന്ന് രണ്ട് സഭകളായി മാറി, അല്ലേ? ഇന്ന് വെളുത്തവന്റെ കറുത്തവന്റെ സഭയായി മാറി. എന്നിട്ടും അപ്പം നുറുക്കി തിന്നുകൊണ്ട് യുവമാരിയ്ക്കുകയാണ്. അത് കർത്താവ് വിധിക്കട്ടെ. പിന്നെ കാലം അവരോട് ചോദിക്കട്ടെ, ഇവരറിയിക്കുന്ന സുവിശേഷത്തിന്റെ ഒരപ്പത്തിന്റെ അംശയാണ് ഒരു പാനപാത്രം ഓഹരിക്കാരെന്ന് പറയും, എന്തർത്ഥം ഇരിക്കുന്നുള്ള കാര്യം അത് ഇവർ തന്നെ ഇവരെ മനസാക്ഷി കുറ്റം വിധിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കുമ്പോൾ നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. അല്ലെ സംസാരിക്കണമെങ്കിൽ അച്ചായൻ അച്ചായന്റെ സഭയിൽ പ്രസംഗിക്കണം. എന്തെന്ന്? അച്ചായന്മാരെ സഭ മാത്രം പോരാ, അച്ചായന്മാർ മാത്രം സെൻട്രൽ പാസ്റ്റായ പോരാ, അച്ചായന്മാർ മാത്രം പ്രസ്ബിറ്ററായ പോരാ, നാടാന്മാർ മാത്രം പ്രസ്ബിറ്ററായ പോരാ, നാടാന്മാർ മാത്രം മേഖല ഡയറക്ടറായ പോരാ, അച്ചായമാർ മാത്രം സൂപ്രണ്ടായ പോരാ എന്ന് പ്രസംഗിക്കാനുള്ള കഴിവ് ആർക്ക് വേണം? നിങ്ങൾക്ക് വേണം. അല്ലാതെ പാവപ്പെട്ടവനെ സഭയിൽ കടന്നു വന്നിട്ട്, പാവപ്പെട്ടവന്റെ മീറ്റിംഗ് കടന്നു വന്നിട്ട്, പാവപ്പെട്ടവന്റെ മീറ്റിംഗ് കടന്നു വന്നിട്ട്, പാവപ്പെട്ടവന്റെ സ്റ്റേജിൽ കടന്നു വന്നിട്ട് അവനോട് ജാതി പാടില്ല, കൊലയന്റെ സഭ, പറയന്റെ സഭ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം. എന്നിട്ട് പറയുകയാണ് കൊച്ചപ്പന്റെ വകയല്ല സഭ എന്ന് വെച്ചാൽ തന്തേരെ വകയല്ലെന്നാ പറയുന്നത്. ഇതെല്ലാം പറയേണ്ടത് നിന്റെ സഭയ്ക്കകത്താണ്, നിന്റെ ആൾക്കാരോടാണ്, അച്ചായന്മാരോടാണ്. അല്ലാതെ പാവപ്പെട്ട ദളിത് സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ ഏതെങ്കിലും ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അവിടെയല്ല നീ പറയേണ്ടത് കേട്ടാ. ചുണോടോ നീ അവിടെ പറഞ്ഞു നോക്ക്, അപ്പോൾ അറിയാം അവന്മാരെ ജാതി ഇതെന്താണ്. ഓരോ ജാതികൾക്കും ഈ സമൂഹത്തിൽ കടന്നു ശേഷം അവൻ്റെതായ കൾച്ചറും അവൻ്റെയൊക്കെ സ്വഭാവം കൊണ്ടാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് വിഭാഗീയതയും ഇന്നും ഒന്നിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. മനസ്സിലായ? മേൽക്കോയ്മ വേണം. ആർക്ക്? ഓരോ ജാതിക്കും അതിൻ്റെതായ മേൽക്കോയ്മ വേണം. ആ മേൽക്കോയ്മ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ഓർത്തഡോക്സ് സുറിയാനി സമുദായത്തിൽ നിന്ന് വന്നവർ തന്നെയാണ് ഈ ആത്മീയത്തിൽ മേൽക്കോയ്മ എടുത്തിരിക്കുന്നത്. അവന്മാര് മുമ്പിൽ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം പറയും അവർ ജാതി പറയുന്നു. ഒറ്റ കാര്യം പറയാവുള്ളൂ, നീ പ്രസംഗിക്കുന്ന കാര്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നീ പ്രസംഗിക്കുമ്പം നീ പാവപ്പെട്ടവൻ്റെ തലയ്ക്കല്ല മണ്ടക്കല്ല അടിക്കേണ്ടത്. നീ നിന്റെ ആൾക്കാരോടും പിന്നെ നീ അച്ചായന്മാരോടും പറയാനുള്ള ധൈര്യം കാണിക്കണം കേട്ടാ. തന്തയ്ക്ക് വിളിച്ചിട്ടോ പാവപ്പെട്ടവരോട് ജാതി പറഞ്ഞിട്ട് കാര്യമല്ല. അവരെ അരികെവൽക്കരിക്കപ്പെട്ടവരും അവരെ വളരെ രീതിയിൽ തള്ളപ്പെട്ടവരും അവരെ ഒഴിച്ചു നിർത്തപ്പെടുന്നവരുമാണ്. അത് ഈ ആത്മീയ ലോകം പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അത് നിന്ന് പഠിക്കുക, പരിശോധിക്കുക. അപ്പോൾ നമുക്കോ ഈ തന്തയ്ക്ക് വിളി ജാതി പറയുന്ന സുവിശേഷകന്റെ ശബ്ദം കേൾക്കാം. ഒരു പ്രയോജനമില്ലാത്ത നിന്റെ ജാതി വിളിയും നിന്റെ അപ്പൽ പറച്ചിലും അത് നിന്റെ സമയം കൊല്ലാനല്ലാതെ, നീ വലിയ വലിയ വിശുദ്ധനാണെന്ന് പറയാനല്ലാതെ വേറൊന്നും കൊള്ളത്തില്ല. ഇനി മേലാലത് പറയരുത്. നീ പറയുന്നെങ്കിൽ നിന്റെ വീട്ടിലും നിന്റെ സഭയ്ക്കകത്തും നിന്റെ ജാതിക്കാരോടും അച്ചായന്മാരോടും പറ ചങ്കൂറ്റം നീ കാണിക്കണം. ഓക്കെ, അപ്പൊ കേൾക്കാം കേൾക്കാം.
എല്ലാവരും എന്റെ ബ്രദറാ.
ഓ,
രണ്ടാടുകളുണ്ട്, ഒന്ന് ചെമ്മരിയാട്, മറ്റൊന്ന് കോലാട്. ഓ, come on. ഒന്ന് ചെമ്മരിയാട്, മറ്റൊന്ന് കോലാട്. യാഗവസ്തുവായി അവനെ കൊണ്ടുവന്നവന്റെ തൊലിയ ഉരിച്ചാലേ അവന്റെ പുറമേ ഉള്ളതായ വരയും കുറിയും കണ്ട്
തലയാട്ടാണ് അവൻ. അയ്യോ,
നമ്മൾ ഒരു നാട്ടുകാർ, നമുക്കൊരുമിച്ച് ക്ലബ്ബ് കൂടാം, നമുക്ക് സംഘം കൂടാം. ഞാൻ പറയട്ടെ, നിന്റെ കൊച്ചപ്പന്റെ വകയല്ല ദൈവത്തിന്റെ സഭ, കർത്താവിന്റെ വകയാ ദൈവത്തിന്റെ സഭ.
എന്താ തന്തേരെ വകയല്ലെന്നാ പറഞ്ഞേ. പാവപ്പെട്ടവരെ കൊണ്ട് കൈയടിപ്പിക്കുക.
നാമോ ഒരു ജാതിയും, പറ പറ പറ, നാമോ ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവ് ജനവ്.
അതുകൊണ്ട് KPMSന്റെ സഭ, KNMSന്റെ സഭ, അച്ചായന്റെ സഭ, പറയന്റെ സഭ, പെലയന്റെ സഭ, അതേ പണക്കാരന്റെ സഭ, പണമില്ലാത്തവന്റെ സഭ, നോ, അങ്ങനെ ഒരു സഭ ഇല്ല കേട്ടാ. ജാതി പറയുന്ന ഭൂതങ്ങൾ ഇന്ന് രാത്രി യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഒരൊറ്റ സഭയുള്ളൂ, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭ, വചനം അനുസരിക്കുന്ന സഭ, പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടിരിക്കുന്ന സഭ, കാഹളനാദം കേൾക്കുന്ന സഭ. കേട്ടിട്ട് ഈ ലോകത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കാതെ റോക്കറ്റുകളെക്കാൾ വേഗത്തിൽ ഉൽപ്രാപണം ചെയ്ത് എടുത്തുകൊള്ളപ്പെടുന്നതായ സഭ. രണ്ട് കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ഹാലൂയ പറഞ്ഞേ.
ഹാലേലൂയ. നിർത്തിയിട്ട് പോണം സുരേഷ് ബാബു. സുരേഷ് ബാബു, ഇത് പറയാൻ പാവപ്പെട്ടവന്റെ സ്റ്റേജ് തന്നെ നീ ഉപയോഗിക്കുന്നല്ലോ. നീ നിന്റെ ആൾക്കാരോട് പറ. നീ നാടാർ സമുദായത്തിന്റെ ഈ CSA background പ്രസംഗിക്കും, അവിടെ പറ, നാടാന്മാർക്ക് മാത്രമുള്ള സഭ പോരാന്ന് അവിടെ പറ. പറ്റുമോ? പറ്റുമോ സുരേഷ് ബാബു? അച്ചായന്മാരടുത്ത് പോകുമ്പോൾ അച്ചായന്മാരുടെ മുമ്പിൽ പറ. സൂപ്രണ്ടുമാരുടെയും ഡിസ്ട്രിക്റ്റിന്റെ പ്രധാനപ്പെട്ട അംഗങ്ങളുടെയും IPC നേതാക്കന്മാരിരിക്കുന്ന സ്ഥലത്ത് പറ, അച്ചായന്മാർക്ക് മാത്രം പോരാ ഏത് ഉദ്യോഗസ്ഥ പദവി, അച്ചായന്മാർക്ക് മാത്രം പോരാ ഭൂരിപക്ഷം, നാടാന്മാർക്ക് മാത്രം പോരാ ഭൂരിപക്ഷം. ഇത് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ ബാബു സുരേഷേ? ഉണ്ടോ? ഇല്ല എങ്കിൽ ഈ പാവപ്പെട്ട മുമ്പിൽ കിടന്ന് ഈ വിരളി പൂണ്ട ഈ അവരെ ഇളക്കാൻ വേണ്ടി സംസാരിക്കുന്ന സംസാരം ഉണ്ടല്ലോ, വെറും വ്യാജ വർത്താനമാണ് സുരേഷ് ബാബു. നിർത്തുക നിന്റെ ഈ ഉടായ്പ്, നിർത്തുക. ഇങ്ങനെയുള്ള രീതിയിൽ സ്റ്റേജ് ഉപയോഗിക്കുന്നവരെ ഉടായ്പ് നിർത്തുക. ഹൃദയംഗമായി സത്യം സംസാരിക്കുക. മനസ്സിലായോ? ഉടായ്പ് ഇത് പക്ക ഉടായ്പാണ്. പാവപ്പെട്ട ജനങ്ങളുടെ മുമ്പിൽ സംസാരിച്ച് കൈയടിക്കുക. നീ പറയേണ്ടത് നിന്റെ സമുദായത്തിനകത്താണ്. നീ പറയേണ്ടത് അച്ചായന്മാരെ സ്റ്റേജ് കിട്ടുമ്പോൾ അവിടെ പറയണം. അവിടെ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടോ ബാബു സുരേഷേ? ഇല്ലെങ്കിൽ നിർത്തിയിട്ട് പോടെ. ഇങ്ങനെയുള്ള കാര്യം പ്രസംഗിക്കാതെ സുവിശേഷം പ്രസംഗിക്കും. ഓക്കെ, ബാക്കി നമുക്ക് പിന്നെ പറയാം. God bless you.